ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാണ്, ദേ പക്ഷേ നീ കാണിച്ചത് വളരെ തെറ്റായി പോയി കാര്യങ്ങള്. ഏ എന്റെ വാക്കിനൊരു വിലയും തരാതെയല്ലേ നീ ഇവിടെ നിന്ന് പോയത്? ഏ അതിന് ആന്റി ഞാൻ പോയത് എന്റെ വീട്ടിലേക്കല്ലേ, എന്നെ എന്താ കുഴപ്പം? എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോട് പറയണം, ഞാൻ പരിഹരിച്ചു തരൂലേ. ഇത് കഴിഞ്ഞപ്പോഴേക്കോ ആന്റി ആരാണ്, സുപ്രീം കോടതി ജഡ്ജിയോ? ഇത് കേട്ട് സച്ചിയാണെങ്കിൽ ആ ഹക്കാലയ്ക്ക് ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി വർഷേ എന്നൊക്കെ സച്ചി പറയാ. അപ്പോ രവിക്കും ആ ഒരു ഡയലോഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും എന്നാലും നീ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഏ നിന്റെ കുടുംബമല്ലേ ഇത്? അതെ, എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബം ആയതുകൊണ്ടല്ലേ ഞാനിവിടെ തന്നെ നിൽക്കുന്നത്. എന്നിട്ട് നീ അങ്ങനെയും പറഞ്ഞോണ്ടല്ലേ പോയത്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ വർഷേ, ആ നീ നിന്റെ കുടുംബമാണെങ്കിൽ നീ എന്തിനാ പിന്നെ ഇവിടുന്ന് പെട്ടി തൂക്കിയിട്ട് പോയത്? അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നോ? ഞാനും ശ്രുതിയൊക്കെ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ട് നീ കണ്ടിട്ടുണ്ടോ? ഞാൻ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ സച്ചിയുടെ കീഴിലെ മറുപടി, പൗഡറേട്ടത്തി, അതിന് പൗഡറേട്ടത്തിയുടെ അമ്മയുടെ വീട് അങ്ങ് മലേഷ്യയിലല്ലേ? ഏ അവിടെയാണെങ്കിൽ അമ്മയില്ലേതാനും, പിന്നെ അച്ഛൻ, അച്ഛനാണെങ്കിൽ ജയിലിലും കിടക്കുന്നു. പിന്നെ പൗഡറേട്ടത്തി എങ്ങോട്ട് പോകാനാണ് പൗഡറേട്ടത്തി? കൂടുതൽ ഡയലോഗ് നിറക്കല്ലേ ഞങ്ങളുടെ മുന്നിൽ എന്ന് പറഞ്ഞപ്പോ ശ്രുതിയുടെ വായൊന്ന് കുറച്ചു നേരം അടങ്ങി. അപ്പോഴേക്കും നമ്മുടെ വർഷയെ രവി വിളിക്കുകയാണ്, മോളെ വർഷ നീ ഇവിടെ വന്നിരുന്നേ, കാര്യങ്ങളെല്ലാം പറയട്ടെ. ദേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ദേ വഴക്കിട്ട് വീട്ടിലോട്ട് പോവാണോ വേണ്ടത്? അത് ഇവിടെ തന്നെ പരിഹരിക്കണ്ടേ? അയ്യോ അങ്കിളെ, അതിന് ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നേ, ചെറിയൊരു സൗന്ദര്യ പിണക്കം അത്രേ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ ശ്രീകാന്തിനോട് ഇവിടെ നിൽക്കാൻ വേണ്ടി ഒരുപാട് കെഞ്ചിയതാ. എന്നിട്ട് ശ്രീകാന്തോ എൻ്റെ ഒപ്പം നിൽക്കാതെ എന്നെ സംരക്ഷിക്കാതെ അവൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങോട്ട് പോയെന്ന് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ശ്രീകാന്ത് വീട്ടിൽ വന്ന് അതെല്ലാം പരിഹരിച്ചില്ലേ. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലെ പിണക്കവും ദേഷ്യവും ഒക്കെ പോയി അങ്കളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മോളെ അങ്ങനെ വേണം. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് കാലി വരികയാണ്. പിന്നെ ശ്രീകാന്ത് പിണക്ക ശ്രീകാന്തിനോടുള്ള പിണക്കം മാറണം കാരണം എന്തെന്നറിയാമോ? ദേ എനിക്ക് എന്താ ഒരു ഗിഫ്റ്റും കൊണ്ടാ വന്നത്. ഏ ഗിഫ്റ്റോ? അതെ, ദേ എൻ്റെ കയ്യിൽ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ആ വിരലിലെ മോതിരം കാണിച്ചു കൊടുക്ക. ഏ മോതിരോ? വെറും മോതിരം അല്ല, ഇത് ഡയമണ്ട് മോതിരമാണ് എന്ന് ചന്ദ്രയോട് പറയാണ്. ഇത് കേട്ട് ചന്ദ്രയാണെങ്കിൽ ശ്രീകാന്തിനെ കണ്ണും മേടിച്ച് നോക്കുകയാണ്, കേട്ടോ ഭയങ്കര എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ, എടാ ശ്രീകാന്തേ, നീ ഡയമണ്ട് റിങ് മേടിച്ചു കൊടുത്തോടാ. എടാ എന്തിനാടാ ഇനി എനിക്ക് പൂവോ അല്ലെങ്കിൽ അൽവയൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റോ? ഇവൾ എന്നോട് ഡയമണ്ട് റിങ് ചോദിക്കൂലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ ആ കാര്യത്തിൽ സച്ചിയേട്ടൻ പേടിക്കണ്ട, എനിക്ക് പൂവും ഹൽവയൊക്കെ മതി, അല്ലാതെ ഡയമണ്ട് റിങ് ഒന്നും വേണ്ട. ഓ രക്ഷപ്പെട്ടു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി ഡയമണ്ട് റിംഗ് ഒക്കെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് പിന്നെ പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് മേടിച്ചു തരാം. അയ്യോ ഞാനത് പ്ലാൻ ചെയ്യായിരുന്നു, ഇനി വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ഡയമണ്ട് റിങ് മേടിച്ചു തരാമെന്ന്. ദേ കൂടുതൽ വർത്താനം പറയല്ലേ സുധി, എനിക്ക് ചുമ്മാ കാലി വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴേക്കും രവി ആണെങ്കിൽ ഏതായാലും നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയല്ലോ, അത് തന്നെ വളരെയേറെ സന്തോഷമാണ് മോളെ. ദേ മോളെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അറിഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം, അവരൊക്കെ ദേ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിന്റെ വീട്ടിൽ പ്രശ്നമാണെന്ന് പറയില്ലേ? ഏയ് ഇല്ല അങ്കിളെ, ഞാൻ അവരോടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അവര് എന്തിനാ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ചുമ്മാ വന്നതാണെന്ന് പറഞ്ഞു. അല്ലാതെ ഇവിടുത്തെ കുറ്റവും കുറവൊന്നും ഞാൻ ആരോടും പറഞ്ഞു നടക്കാറില്ല അങ്കിളെ, ഇതെൻ്റെ വീടല്ലേ അങ്കിളെ, എനിക്കങ്ങനെ പറഞ്ഞു നടക്കാനായിട്ട് കഴിയുമോ അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ വർഷ സംസാരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ മനസ്സൊക്കെ നിറയെ ഇവർക്ക് ഭയങ്കരേറെ സന്തോഷം ഒക്കെ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ വർഷ, അങ്കിളെ എനിക്ക് പനി ശരിക്കും മാറിയിട്ടില്ല, ഞാനൊന്ന് പോയി കിടക്കട്ടെ ചെല്ലു മോളെ, മോള് പോയി കിടന്നോന്നും പറഞ്ഞുകൊണ്ട് വർഷയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കലി വരികയാണ്. എന്താടാ ഇത്, ഏ നീ എന്തൊക്കെയാടാ മേടിച്ചു കൊടുത്തത്? ഡയമണ്ട് റിംഗ് ഒക്കെ മേടിച്ചു കൊടുത്ത് അവളെ മയക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എടാ അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ പോരായിരുന്നില്ലേ? ചന്ദ്രേ നീ മിണ്ടാതിരിക്കും ചന്ദ്രേ, വീണ്ടും അവന്റെ മനസ്സിലേക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുക്കുവാണോ നീയാ? ശ്രീകാന്തേ നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ടെന്ന് ചന്ദ്രൻ വിളിച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ ശ്രീകാന്തിനെ. അങ്ങനെ രേവതിയാണെങ്കിൽ ഓ ഇപ്പൊ ഏതായാലും സമാധാനമായി, അവരെ പിണക്കവും ദേഷ്യവും ഒക്കെ മാറിയല്ലോ, തിരിച്ചു വന്നല്ലോ വർഷ, അത് തന്നെ എനിക്ക് വളരെയേറെ സന്തോഷമായി എന്നൊക്കെ പറയാ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിനെ ശ്രീകാന്തിനോട് വല്ലാതെ ദേഷ്യപ്പെടുകയാണ് ചന്ദ്ര. നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിന്നോട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു വരരുതെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് എൻ്റെ വാക്കിന് വല്ല വിലയും നീ തന്നോ? ഏ അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേടാ. എന്നിട്ട് അവള് ഡയമണ്ട് റിങ് വരെ മേടിച്ചു കൊടുത്തിരിക്കുന്നു. എടാ ഇതൊക്കെ വല്ല ആവശ്യമുള്ള പരിപാടിയാണോ? അയ്യോമ്മേ, അവളുടെ പിണക്കം മാറ്റാൻ വേണ്ടിയല്ല ഞാൻ ഡയമണ്ട് റിങ് മേടിച്ചു കൊടുത്തത്. ഇന്ന് ഞാൻ എക്സ്ട്രാ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ മേഡം എനിക്ക് കുറച്ച് പൈസ തന്നു. ആ പൈസക്ക് ഒരു റിങ് മേടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. എടാ എന്തിനാണ് അവൾക്ക് മേടിച്ചു കൊടുക്കുന്നത് റിങ്ങൊക്കെ? ആ പൈസ ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വെച്ചൂടെ? നീ എന്തിനാണ് അവൾക്ക് ഓരോന്ന് മേടിച്ചു കൊടുക്കുന്നത്? നീ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്? ഏ അതൊക്കെ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. അത് പിന്നെ അമ്മ അമ്മയുടെ വാക്ക് ധിക്കരിച്ചൊന്നും അല്ല, അമ്മേനോട് വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ അവളെ കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന്. അങ്ങനെ ഞാൻ തീരുമാനം തീരുമാനം എടുത്തിട്ട് ഇരിക്കുകയായിരുന്നു, ഇനി അവളെ കൂട്ടിക്കൊണ്ട് വരണ്ട, അവളവിടെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എന്നെ രേവതി ഏട്ടത്തി വിളിച്ചത്. രേവതി ഏട്ടത്തി വിളിച്ചു പറഞ്ഞു, അതെ അവള് വർഷയുടെ പിണക്കം മാറ്റണം, നീയും വർഷയും തമ്മിൽ അങ്ങനെ പിണങ്ങിയിരിക്കാൻ പാടില്ല, ദേ ഭർത്താവല്ലേ ഭാര്യയുടെ സങ്കടമൊക്കെ തീർത്ത് കൊടുക്കേണ്ടത്, നീ ചെയ്ത് വളരെ തെറ്റായി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് സങ്കടമായി അമ്മ കേട്ടപ്പോ. ഏ ഞാനതുകൊണ്ട് ചേട്ടത്തി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അവളെ കൂട്ടാനായിട്ട് പോയതമ്മേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓഹോ അത് ശരി, അപ്പോ നിന്റെ രേവതി ഏട്ടത്തി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അത് അനുസരിച്ചു, സ്വന്തം പെറ്റമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അതനുസരിച്ചില്ല. അമ്മ അത് പിന്നെ രേവതി ഏട്ടത്തിക്ക് എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്, അപ്പോ എനിക്ക് സ്നേഹമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ല അമ്മേ, വർഷ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് സങ്കടാവൂലേ? ഏ അതിനെന്തിനാ അവൾക്ക് സങ്കടാവുന്നത്? അവളെയും വർഷയും കൂടി തമ്മിൽ വഴക്കല്ലേ, പിണക്കമല്ലേ? അവർ തമ്മിൽ മിണ്ടുന്നില്ലല്ലോ, പിന്നെന്തിനാ അവൾക്ക് സങ്കടാവുന്നത്? അമ്മേ അത് ശരിയാ, അവർ തമ്മിൽ മിണ്ടുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും അവളെൻ്റെ ഭാര്യയാണല്ലോ. അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാനാണ് ഏട്ടത്തിയുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഏട്ടത്തി എന്നോട് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അത് ശരിയാണെന്നും എനിക്കും തോന്നി. ഏട്ടത്തി പറയുന്ന വാക്ക് ഞാൻ ധിക്കരിക്കാതെ അതനുസരിക്കുകയും ചെയ്തു. അല്ലാതെ അമ്മനെ ധിക്കരിച്ചെന്നല്ല ഞാൻ പറയുന്നത്. അതേടാ, എനിക്ക് മനസ്സിലായടാ. ആ നിങ്ങളിപ്പോ ഒന്നായല്ലേ, അവളാണിപ്പോ ഇതിനെല്ലാത്തിനും കാരണക്കാരി. ഏ രേവതി. അപ്പോ അവളാണ് എൻ്റെ വാക്ക് ധിക്കരിക്കാനായിട്ട് നിന്നോട് പറഞ്ഞല്ലേ. ദേ അമ്മേ, അനാവശ്യം പറയാൻ നിൽക്കരുതേ. ഈ കാര്യത്തിൽ ഏട്ടത്തി നിരപരാധിയാണ്. ഏ ഏട്ടത്തി ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാനാ നോക്കിയത്, അല്ലാതെ കൂട്ടാനല്ല. അങ്ങനെ കുത്തി കുത്തിത്തിരിപ്പൊന്നും ഏട്ടത്തി ഉണ്ടാക്കി തന്നിട്ടില്ല. ഏട്ടത്തി പറഞ്ഞാലും സത്യം തന്നെ ഉണ്ടല്ലോ അമ്മേ. അതുകൊണ്ടാ ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ ഏട്ടത്തിയുടെ മുന്നിൽ പോകാൻ നിൽക്കരുത്. അങ്ങനെയല്ല ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം ശരിക്കും മാറും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവാണ്. പക്ഷേ നമ്മുടെ ചന്ദ്ര പിടിച്ചു നിൽക്കോ? രേവതിക്കിട്ട് കൊട്ടാൻ പറ്റിയ സമയമാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ രേവതിയെ കാണിക്കണം. അപ്പൊ രേവതി സ്കൂട്ടിൽ വന്നിങ്ങനെ പൂ പൂവൊക്കെ എടുക്കുക. പൂവൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കടി നിന്റെ തിരു നിന്റെ വിചാരം എന്താടി? എന്താ നീ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാണോ? അയ്യമ്മ, ഞാനിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? അതെ, ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞു വർഷയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ടെന്ന്. എന്നിട്ട് എന്തിനാ നീ ശ്രീകാന്തിനെ വിളിച്ച് വർഷയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞത്? അമ്മേ, എന്തിനാ അമ്മേ അവർ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നത്? ഏ അവര് സന്തോഷത്തോടെ ജീവിക്കട്ടെന്നേ, ഭാര്യയും ഭർത്താവും അല്ലേ. ആ അവർ തമ്മില് ചിലപ്പോ പിണക്കള പിണക്കം ഉണ്ടാവും, ഇണക്കം ഉണ്ടാവും. അത് പിണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാണ് കൂട്ടിച്ചേർക്കേണ്ടത്, അല്ലാതെ എന്നേ എന്നേക്കുമായി അവരെ പിരിക്കുകയാണോ അമ്മ വേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കൂടുതലേ പഠിപ്പിക്കാൻ നിൽക്കലല്ലേ നീ എന്നെ. നിന്നെ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ. നീയേ നീ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുക. ഏ അതിനു വേണ്ടിയാണ് നീ വർഷയെ കൂട്ടിക്കൊണ്ട് വന്നത്. വർഷ എന്നോട് ഇപ്പൊ ധിക്കരി സംസാരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ട് നിനക്ക് ആസ്വദിക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ ചന്ദ്രേ, എന്തൊക്കെയാ ചന്ദ്ര ഈ സംസാരിക്കുന്നത്? രേവതി ചെയ്തത് നല്ലൊരു പ്രവൃത്തി തന്നെയല്ലേ? ഒരു വഴക്കിട്ട് നിൽക്കുന്ന രണ്ടു പേരെ അവര് കൂട്ടിച്ചേർത്ത് വീണ്ടും സന്തോഷിപ്പിച്ചു. അതിപ്പോ തെറ്റാണോ? അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രവിയേട്ടാ, എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ടാണ് അവളിങ്ങനെ ഓരോ പ്രവൃത്തികളും ചെയ്തു കൂട്ടുന്നത്. അതൊക്കെ അതൊക്കെ ഞാൻ മറക്കണം പൊറുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നെ കൊണ്ടത് സാധിക്കില്ല രവിയേട്ടാ. ദേ ചന്ദ്രേ, നീ ചെയ്തതാണ് തെറ്റ്. കാരണം ഒരു കുടുംബത്തെ ഒന്നിപ്പിക്കാൻ നോക്കാതെ നീ അവരെ രണ്ടുപേരെ പിരിക്കാൻ നോക്കുക. നീ എന്തൊരു അമ്മയാടി. ഇങ്ങനെയാണോ അമ്മമാര് ചെയ്യേണ്ടത്? മക്കളുടെ ജീവിതം നല്ല രീതിയിൽ പോണോന്നല്ലേ എല്ലാ അമ്മമാരുടെയും ആഗ്രഹം. ഏ ആ ഇടക്ക് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരമ്മ നടക്കുന്നു? രേവതിയെ രേവതി കുടുംബത്തിന്റെ ഐശ്വര്യം തന്നെയാണെന്ന് സച്ചിയും അതേപോലെ തന്നെ രവിയും കൂടി ചേർന്ന് പറയുകയാണ്. മോളെ, നീ ചെയ്ത് നല്ല പ്രവൃത്തി തന്നെയാണ്, നീ അകത്തേക്ക് കയറി പോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ്. പക്ഷേ അത് ചന്ദ്രയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടത്, ചന്ദ്രേ, നാണമുണ്ടോ തനിക്ക്? ഏ പ്രായം ഒത്തിരി ആയല്ലോ, എന്നിട്ട് നിർത്താനായില്ലേ? ഇങ്ങനെ പുറകെ നടന്ന് ഓരോരുത്തരുടെയും പുറകെ നടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്നു, എന്നിട്ട് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാൻ നടക്കുന്നു. നാണമുണ്ടോ? ഇനിയെങ്കിലും ഒന്ന് നന്നാവ് എന്നും പറഞ്ഞുകൊണ്ട് രവിയും പോവാ. അപ്പൊ രവിയും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്, എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും സച്ചിയെ ഉറക്കി കിടത്തണം. അതിനുശേഷം ആ ഫോൺ എടുത്തിട്ട് അതിലെ വീഡിയോ എടുത്തിട്ട് ഈ ആന്റണി കിഴക്കണം. ആ ഒരു പ്ലാനായിട്ട് നടക്കുകയാണ്. ആ ഏതായാലും സച്ചി ഉറക്കാനുള്ള ഇത് എൻ്റെ മരുന്ന് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പിയിൽ മരുന്ന് എടുക്കുകയാണ്. അതൊരു ഉറക്ക മരുന്ന്, ഉറക്ക ഗുളിയായിരുന്നു. അപ്പൊ ആ ഒരു പൊടി എടുക്കുക. പൊടി എടുത്തു കഴിഞ്ഞിട്ട് ഏതായാലും സച്ചി രാ രാത്രി പാല് കുടിക്കുന്നൊരു ശീലമുണ്ട്. അവള് അവന് വേണ്ടി ഇപ്പോ അവള് രേവതി പാല് കാച്ചുമായിരിക്കും. ഇതാണ് പറ്റിയതക്കം എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ രേവതി പാലും കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അപ്പൊ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആ ശ്രുതിയോ, എന്താ ശ്രുതി അടുക്കളയിൽ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. ആ എന്നാ വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വെള്ളം എടുത്ത് കൊടുക്കുക. അപ്പൊ ശ്രുതി ഒന്നും അറിയാത്ത രീതിയിൽ കുറച്ച് ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്തിട്ട് കുടിക്കുകയാണ്. എന്താ രേവതി ചെയ്യുന്നത്? പാല് കാച്ചുകയാണോ? ആ പാല് കാച്ചുക. ആ സച്ചിക്ക് വേണ്ടിയാണോ? അതെ സച്ചിക്ക്, സച്ചിയേട്ടന് വേണ്ടിയാ. എന്താ ശ്രുതി, ശ്രുതിക്ക് വേണോ? ഏയ് എനിക്ക് വേണ്ട, ഞാൻ ചുമ്മാ രേവതി എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, എനിക്ക് വേണ്ട. ആ അതെ രേവതി, രേവതി ടെറസിന്റെ മുകളിൽ താഴേന്ന് തുണിയൊക്കെ എടുത്തായിരുന്നോ? ആ ഞാൻ തുണിയൊക്കെ എടുത്തായിരുന്നല്ലോ. എന്താ ശ്രുതി? അല്ല തുണിയൊക്കെ എടുത്തായിരുന്നല്ലോ അല്ലേ? എനിക്കവിടെ രണ്ട് മൂന്ന് തുണി കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണേ. ഇനി രാവിലെ ആന്റി എണീറ്റ് കഴിയുമ്പോ ടെറസിന്റെ മുകളിൽ വല്ല തുണി കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രേവതി നിനക്കിട്ട് പണി ഉറപ്പാണ്. അയ്യോ ശരിയാണല്ലോ ശ്രുതി, അത് പറഞ്ഞ സത്യം തന്നെയാ. ആ മേളില് തുണി കിടക്കണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആകെ പ്രശ്നവും. ശ്രുതി ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരി ശരി പോയിട്ട് നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് ശ്രുതി ഈ രേവതി നേരെ കയറി പോവാണ്. കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആണെങ്കിൽ തൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ മരുന്ന് എടുക്കുകയാണ്. സച്ചി ഇന്നത്തോടെ നീ കൂർക്കം വലിച്ച് ഉറങ്ങോടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ ആ പാലിനകത്ത് കുറച്ച് ഉറക്ക ഗുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇനി നീ രാവിലെ എണീക്കുകയില്ല, നിനക്ക് ശുഭരാത്രി രാത്രി സുഖനിദ്ര എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവാണ്. ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ മതി മറന്ന് കയ്യിലൊരു മുല്ലപ്പൂക്കെ ചുറ്റി വെച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, അതെ ആദ്യം കുഞ്ഞുങ്ങൾ ജനിക്കേണ്ടത് ഞങ്ങൾക്ക് തന്നെയാണ്, അതെൻ്റെ ഉറച്ച തീരുമാനം. എന്നിട്ട് അച്ചമ്മയുടെ സ്വത്തുക്കൾ മുഴുവനും എനിക്കടിച്ചു മാറ്റിയെടുക്കണം. ഏ പക്ഷേ ഈ കുറച്ച് കൂടുതൽ ആവേശം കൂടിപ്പോയ പണി കിട്ടും. ഏ ശ്രുതിയോട് ഇപ്പൊ എന്താ പറയാ? ആ ശ്രുതിയെ മയക്കാനുള്ള എന്തെങ്കിലും പണി ഒപ്പിക്കണം. ഏതായാലും ശ്രുതി എവിടെയാണെന്ന് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചെല്ലുക, അടുക്കളയിലൂടെ ചെല്ലുക. അപ്പൊ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കുമേ അടുക്കളയിൽ ശ്രുതി ഇല്ലല്ലോ. ആ ഏതായാലും ശ്രുതി ബെഡ്റൂമിലേക്ക് പോയി കാണും. അങ്ങനെ മുല്ലപ്പൊക്കെ ചുറ്റി ഇങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പാല്, ഏ ഇത് പാലാണല്ലോ, ആ അത് കൊള്ളാം. ഈ മുല്ലപ്പൂവിന്റെ മണം മാത്രമല്ല പാലിന്റെ മധുരവും കൂടി ചെന്ന് കഴിഞ്ഞാൽ ദേ എല്ലാം ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞ് ആ പാലെടുത്ത് ശ്രുതി ഒരു ഗ്ലാസ്സിലാക്കുക. എന്നിട്ട് അവിടെ നിന്നും കൊണ്ട് ഒറ്റ പോക്ക്. അപ്പോ പെട്ടെന്ന് നമ്മുടെ രേവതിയും വരികയാണ്. അപ്പൊ ശ്രുതി പോകുന്ന രംഗം രേവതി കാണുകയാണ്. ആ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ രേവതി ആ ഗ്ലാസ്സിലെ പാലെടുത്ത് ഈ പാത്രത്തിലെ പാലെടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോ പാല് കാണാനില്ല. അയ്യോ പാലെവിടെ പോയി? ഇനി ശ്രുതി എടുത്ത് കുടിച്ചോ? ഏ ശ്രുതി കുടിക്കില്ലല്ലോ, ഇനി അങ്ങനെ എടുത്തോണ്ട് പോയോ? ആ എന്തെങ്കിലും അവിടെ കുറച്ച് പാലും കൂടി വേറെ കാച്ചാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി വേറെ പാലെടുത്ത് കാച്ചുകയാണ്. ഇതേ സമയം തന്നെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചി ആണെങ്കിലും അതിമറന്ന് ഇങ്ങനെ ഇരിക്കുക പാട്ടൊക്കെ പാടിയിട്ട്. അപ്പൊ സച്ചിയേട്ടാ എന്നാ പാല് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അപ്പോഴേക്കും ശ്രുതി പതിയെ പതിയെ ഇറങ്ങി വന്ന് ആ കോണിപ്പടിയുടെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. കഴിഞ്ഞപ്പോഴേക്കും ഈ പാല് എനിക്കെന്തിനാ പാല്? ദേ സച്ചിയുടെ രാവിലെ മുതലേ കഷ്ടപ്പെടുകയല്ലേ, അപ്പൊ കുറച്ച് പാലൊക്കെ കുടിക്കണം, നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല സ്ട്രെങ്ത് ഉണ്ടാവും എന്നൊക്കെ പറയാ. എനിക്ക് വേണ്ട പാലൊന്നും, അങ്ങനെ പറയരുത് കേട്ടോ സച്ചിയേട്ടാ. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ദേ ഡയമണ്ട് റിംഗ് ഒക്കെ മേടിച്ചു കൊടുത്തിരിക്കുന്നു. ആ ഈ പെണ്ണുങ്ങളൊക്കെ ഇതിലൊക്കെ വീഴുള്ളൂ. അതൊക്കെ സച്ചിയേട്ടന്റെ വെറും തോന്നലാ, പെണ്ണുങ്ങള് അതിലൊന്നും വീഴാനായിട്ട് പോകുന്നില്ല. പിന്നെ സ്ത്രീധനമൊക്കെ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ കല്യാണമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വർണം എടുക്കണം അതെടുക്കണം ഇതെടുക്കണം മറ്റുള്ളവരാ പറയുന്നത്. അല്ലാണ്ട് ഒരു പെണ്ണും സ്വർണത്തിലും ഇതിലൊന്നും വീഴാൻ പോകുന്നില്ല സച്ചിയേട്ടാ. അവരെ സ്നേഹത്തിന്റെ മുന്നിൽ മാത്രമേ വീഴുള്ളൂ സച്ചിയേട്ടാ. പിന്നെ അതൊക്കെ വെറും ഇതാണ്. ആ നിങ്ങൾക്കൊരു ഷോപ്പിംഗ് ഉണ്ടല്ലോ, കള്ള് ഷാപ്പ്, അവിടെ പോയല്ലേ എന്നും അവിടെ പോയി അടിച്ചിട്ട് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ദേ രേവതി രേവതി നിർത്ത് നിർത്ത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ, കിടക്കാം. എന്നാ പാല് കുടിക്കുക സച്ചിയേട്ടാ, എനിക്കൊരു പാലും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പാലും മാറ്റി വെക്കുകയാണ്. ശ്രുതി ആകെ ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുകയും ചെയ്യണം. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. Thank you, see, bye bye.